അഭിനയം കൊണ്ടും സൗന്ദര്യം കൊണ്ടും മലയാളികളുടെ മനസ്സിനെ ഒരുപാട് കീഴടക്കിയ അതിസുന്ദരിയായ ഒരു നടിയായിരുന്നു ഒരു കാലത്ത് സിനിമയിൽ നിറഞ്ഞു നിന്നിരുന്ന നമ്മുടെയൊക്കെ കനക. ഗോഡ് ഫാദറിലെ മാലുവിനെ നമ്മളാരും മറന്നിട്ടുണ്ടാവില്ല അല്ലേ? പൂക്കാലം വന്നു, അതിലൊക്കെ ആ ഒരു അഭിനയം നമ്മുടെ മനസ്സിലിപ്പോഴിങ്ങനെ നിറഞ്ഞു നിൽക്കുകയാണ്. ഈ കനക ഇന്നും അവിവാഹിതയായിട്ട് തുടരുകയാണ്. മാത്രമല്ല, കനകയുടെ ജീവിതത്തെക്കുറിച്ച് ഒരുപാട് ദുരൂഹതകൾ, അല്ലെങ്കിൽ അവരുടെ ജീവിതത്തെക്കുറിച്ച് പലപ്പോഴും പലതരത്തിലുള്ള ഗോസിപ്പുകൾ പുറത്തിറങ്ങിയിട്ടുണ്ട്. കനക ക്യാൻസർ രോഗിയാണ്, കനക മാനസിക രോഗിയാണ്, അതുപോലെ ഓജോ ബോർഡ് വെച്ച് മരിച്ചുപോയ അമ്മയോട് സംസാരിച്ചു, അങ്ങനെ ഒറ്റപ്പെട്ട ജീവിതം നയിച്ച ഡിപ്രഷനിലാണ്, ഇങ്ങനെ ഒത്തിരി വാർത്തകൾ നമ്മൾ പലപ്പോഴായിട്ട് കനകയെക്കുറിച്ച് കേട്ടിട്ടുണ്ട്. എന്നാൽ ഏറ്റവും ഒടുവിലായിട്ട് കനകയുടേതായിട്ട് പുറത്തു വന്ന ആ ചിത്രങ്ങൾ കാണുമ്പോൾ, അവരുടെ ഇൻ്റർവ്യൂ കാണുമ്പോൾ നമ്മൾ തന്നെ ഞെട്ടിപ്പോവും, ആ സ്ത്രീയാണോ ഇത് എന്ന് നമുക്ക് അത്ഭുതം തോന്നിപ്പോവും. എന്താണ് കനകയ്ക്ക് സംഭവിച്ചത്? പണത്തിന് ആർത്തി മൂത്ത് നടന്ന നമ്മുടെ അല്ലെങ്കിൽ കനകയുടെ അമ്മയായിരുന്ന ദേവികയാണ് കനകയുടെ ജീവിതത്തെ ഇതുപോലെ നശിപ്പിച്ചത് എന്ന് വേണം പറയാൻ. തമിഴ്നാട്ടിലെ എം ജി ആർ എന്നതുപോലെ പ്രശസ്തനായ വ്യക്തിയായിരുന്നു നമ്മുടെ ആന്ധ്ര അല്ലെങ്കിൽ ഇന്നത്തെ തെലങ്കാനയിലേക്കുള്ള N T R. അപ്പോൾ മുഖ്യമന്ത്രി അദ്ദേഹം സിനിമയിൽ നിറഞ്ഞു നിന്ന ഒരു വ്യക്തിയാണ്. പിൽക്കാലത്ത് രാഷ്ട്രീയ മോഹം അദ്ദേഹത്തിൽ ഉണർന്നു. അപ്പോൾ അദ്ദേഹം ഏതോ ഒരു ജ്യോത്സ്യനെ കാണുകയും അപ്പോൾ രേവതി നക്ഷത്രത്തിൽ പിറന്ന ഒരു സുന്ദരിയായ കന്യകയായ സ്ത്രീയെ വിവാഹം കഴിക്കണം എങ്കിൽ അദ്ദേഹത്തിന് രാഷ്ട്രീയത്തിൽ വളരെ മികച്ച ഉയരങ്ങളിലേക്ക് പോകാൻ കഴിയുമെന്നും മുഖ്യമന്ത്രിയാകാൻ കഴിയുമെന്നൊക്കെ ഈ ജ്യോതിഷി പ്രവചിച്ചു. അപ്പോൾ എവിടെയാണ് കന്യകയായ ഒരു പെൺകുട്ടി, അത് വിവര രഹസ്യമായിട്ട് വെക്കണം താനും, പബ്ലിക് അധികമാക്കാതെ ഇരിക്കണം, ഇങ്ങനെയൊക്കെ തപ്പുകയും തേടുകയും ചെയ്ത N T R ആ ഒരു വിവരം അവരുടെ ഒപ്പം പലപ്പോഴും സിനിമയിൽ അഭിനയിച്ച ഈ ദേവികയോട് ദുഷ്ടലാക്കോടെ അവതരിപ്പിച്ചു എന്ന് പറയുന്നതാണ് ശരി. കേട്ട പാതി കേൾക്കാത്ത പാതി ദേവിക ചാടി പറഞ്ഞു, ശരിയാണല്ലോ, എൻ്റെ മകളുടെ നക്ഷത്രവും നിങ്ങൾ ഈ പറയുന്നത് തന്നെയാണ്, രേവതി നക്ഷത്രമാണോ അല്ല എന്നും പറയുന്നുണ്ട് കേട്ടോ. അപ്പം എന്തായാലും N T R തേടിക്കൊണ്ടിരുന്ന അതേ നക്ഷത്രത്തിൽപ്പെട്ട വ്യക്തിയാണ് നമ്മുടെ കനക. അമ്മ ഇതൊരവസരമായിട്ട് എടുത്തുകൊണ്ടും സിനിമയിൽ അവസരങ്ങൾ കിട്ടും, ധാരാളം പണം സമ്പാദിക്കാം, മാത്രമല്ല N T ആറിന് പണം ഒരു പ്രശ്നമേ അല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ ഈ വാക്ക് കേട്ട് വളരെ ചെറുപ്പത്തിൽ തന്നെ, അത് ചെറിയൊരു കുട്ടിയായിരുന്ന കനകയെ ഇയാളെ കൊണ്ട് രഹസ്യമായിട്ട് വിവാഹം കഴിപ്പിച്ചു. അതൊരു സത്യമാണ്. ഈ ഒറ്റ വിവാഹത്തോടെ, അത് മാത്രമല്ല രഹസ്യമായിട്ട് വിവാഹം കഴിച്ചു, ജ്യോത്സ്യം പറഞ്ഞ രീതിയിൽ അയാളുടെ ഭാര്യയായിട്ട് ഒരു രാത്രി ഇദ്ദേഹത്തിൻ്റെ കൂടെ താമസിച്ചു എന്നുമാണ് പിന്നാമ്പുറ വാർത്തകൾ പുറത്തു വരുന്നത്. നമ്മളാരും നേരിട്ട് കണ്ടിട്ടില്ല, പക്ഷേ പ്രചരിക്കുന്ന വാർത്തകൾ സത്യമാവാനാണ് സാധ്യത. അദ്ദേഹത്തിൻ്റെ ഭാര്യ എന്ന് പറയുമ്പോൾ ചുമ്മാ താലി കെട്ടിയെന്ന് വിചാരിച്ചാരും ഭാര്യയാവില്ല. അങ്ങനെ കന്യ നമ്മുടെ കനകയുടെ കന്യാത്വം N T R എന്ന വയോവൃദ്ധൻ എന്താണ് കവർന്നെടുക്കുകയും, ആ പ്രയോഗമൊക്കെ ശരിയാണോ തെറ്റാണോ നടത്തില്ല, എന്തായാലും അവർ ഭാര്യ ഭർത്താക്കന്മാരെ പോലെ ജീവിച്ചു. അതിനുശേഷം കനകയുടെ അമ്മ ആവശ്യപ്പെട്ട സ്വത്ത് കാര്യങ്ങളൊക്കെ നൽകി ഇവർ തമ്മിൽ പിന്നീട് വലിയ ബന്ധങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. പക്ഷേ കനക എന്നൊരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം തൻ്റെ അമ്മയ്ക്ക് വേണ്ടിയിട്ട് ചെയ്തതാണ്, അവരുടെ വലിയ തിരിച്ചറിവോ അറിവോ ഇല്ലാത്തൊരു പ്രായത്തിൽ ചെയ്തതാണെങ്കിൽ കൂടി ഈ വിവാഹം അവരുടെ മാനസിക നിലയെ തകർത്ത് കളഞ്ഞു. പിന്നീട് കനകയ്ക്ക് ആരോടും വലിയ താല്പര്യമില്ല, പുരുഷന്മാരെ വിശ്വാസം ഇല്ലാതായി എന്നുള്ളതാണ് സത്യം. പിൽക്കാലത്ത് കനക ഫിലിം ഇൻഡസ്ട്രിയിൽ തന്നെ അവർക്കിഷ്ടപ്പെട്ട ഒരു പുരുഷൻ്റെ ഒപ്പം ലിവിങ് ടുഗദർ നടത്തി. അവർ വിവാഹം കഴിക്കാൻ ആഗ്രഹിച്ചിരുന്നു. പക്ഷേ എന്തൊക്കെയോ കാരണത്താൽ, ഒരുപക്ഷെ എൻ ടി ആറിൻ്റെ ഭാര്യയായിരുന്നെന്ന് അറിഞ്ഞിട്ടാവാം, അല്ലെങ്കിൽ അത്തരത്തിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവുമെന്ന് ഭയപ്പെട്ടിട്ടാണോ ഒന്നും അറിയില്ല. കുറച്ച് കാലത്തിന് ശേഷം നമ്മുടെ ഈ കാമുകൻ വിവാഹത്തിൽ നിന്ന് പിന്മാറുകയും ഈ ലിവിങ് ടുഗദർ ബന്ധം അവസാനിപ്പിച്ച് തന്നെ കനകയിൽ നിന്ന് വേർപെട്ട് പോവുകയും ചെയ്തു എന്നതാണ് യാഥാർത്ഥ്യം. അപ്പോൾ കനകയെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിലെ രണ്ടാമത്തെ അടിയാണ് ആ ലിവിങ് ടുഗദറിന് വേണ്ടിയിട്ട് ആഗ്രഹിച്ച ഒപ്പം കൂടിയ പങ്കാളി തന്നെ ഉപേക്ഷിച്ചിട്ട് പോയി എന്നുള്ള വാർത്ത. ഇതോടൊപ്പം കനകയെക്കുറിച്ച് പറയുന്ന മറ്റ് ചില വാർത്തകൾ കൂടിയുണ്ട്. അദ്ദേഹം അവരെ അമ്മ ദേവിക കമൽഹാസൻ ഉൾപ്പെടെയുള്ള സിനിമകളിൽ അഭിനയിപ്പിച്ചിട്ടില്ല. കാരണം കമൽഹാസൻ്റെ മിക്കവാറും സിനിമകളിലെല്ലാം ചുംബന രംഗമുണ്ടാവും. കമൽഹാസന് പല നടിമാരെയും ഗൗതമിയൊക്കെ പറഞ്ഞിട്ടുണ്ട്, കമൽഹാസന് തന്നെ ചുണ്ടിലൊരു ചുംബനം നൽകുകയും തന്നെ അങ്ങ് ആവാഹിച്ചെടുക്കുകയും ചെയ്തെന്ന്. അപ്പോൾ കമൽഹാസൻ്റെ ചുംബനം വളരെ പ്രശസ്തമായതുകൊണ്ട് തൻ്റെ മകൾ വഴിപഴച്ചു പോകും അല്ലെങ്കിൽ എന്നൊക്കെ പേടിച്ച ഈ ദേവിക കമൽഹാസൻ്റെ ഒപ്പം ഉള്ള അഭിനയത്തിൽ നിന്ന് മകളെ വിലക്കി. മാത്രമല്ല എല്ലാ ഷൂട്ടിംഗ് സൈറ്റുകളിലൊക്കെ ഈ അമ്മ ദേവികയാണ് ഇവർക്ക് പൊയ്ക്കൊണ്ടിരുന്നത്. എന്നാൽ അപ്രതീക്ഷ, അതായത് ഒറ്റ മോളായിരുന്നു. ഈ അമ്മയുടെ ചെറുകിനടിയിൽ മാത്രം വളർത്തപ്പെട്ട, അമ്മയുടെ നിയന്ത്രണത്തിൽ മാത്രം ജീവിച്ച, അല്ലെങ്കിൽ സ്വന്തം പിതാവിനെ വരെ തള്ളിപ്പറഞ്ഞ് അമ്മ ജീവിക്കുമ്പോൾ ആ അമ്മയുടെ എല്ലാ ഇഷ്ടത്തിനും വേണ്ടിയിട്ട് കീഴ്വഴങ്ങി കൊടുക്കേണ്ടി വന്ന ഒരു മകളായിരുന്നു ഈ കനക. അതുകൊണ്ട് തന്നെ അമ്മയെ ആയ ദേവികയുടെ മരണം കനകയെ വല്ലാതെ തകർത്ത് കളഞ്ഞു.
പിന്നീട് അവർ സ്വയം ഉൾവലിഞ്ഞു. അമ്മയുടെ ആത്മാവില്ലാടിനോട് സംസാരിക്കാൻ മന്ത്രവാദികളെ അല്ലെങ്കിൽ ജോ ഓജോ ബോർഡൊക്കെ അങ്ങനെ അന്ധവിശ്വാസത്തിലേക്ക് പല പഴയ രീതികളിലേക്ക് അവർ കടന്നുപോയി. ഏതാണ്ട് ഡിപ്രഷൻ്റെ മാനസികാവസ്ഥയിലായിരുന്നു. ഒപ്പം പിതാവുമായിട്ടുള്ള സാമ്പത്തിക തർക്കങ്ങൾ, പിന്നെ കേസ് പ്രശ്നങ്ങൾ. ഒരിക്കലും കനകയുടെ വീടിന് തീ പിടിച്ചിട്ട് ആൾക്കാർ ചെല്ലുമ്പോൾ ആ വീട്ടിൽ പോലും അവരെ ആൾക്കാരെ പ്രവേശിപ്പിച്ചില്ല എന്നുള്ളതാണ് പറയുന്നത്. ഇതോടൊപ്പം സത്യമാണോ ഇല്ലയോ എന്നൊന്നും നമുക്കറിയില്ല. പറയപ്പെടുന്ന മറ്റ് ചില വാർത്തകൾ സാമ്പത്തികമായിട്ട് ഭദ്രത ഈ കനക നേടിയിരുന്നുവെങ്കിലും ഈ അമ്മ ദേവിക പലപ്പോഴും ഈ ഒരു കുട്ടിയെ വളരെ പണക്കാർക്ക് വേണ്ടിയിട്ട് കാഴ്ചവെക്കുകയും അത് പുറമേ ഒരു ഇമേജ് വെച്ചെങ്കിലും അത് സമ്പന്നരായ പിടിപാടുള്ള ഉന്നതന്മാരായ വ്യക്തികൾക്ക് മറ്റാരുടെയും ശ്രദ്ധയിൽപ്പെടാതെ അമ്മ നിർബന്ധിച്ച് പലരുമായിട്ട് മറ്റു പല ബന്ധങ്ങളിലേക്കും കനകയെ നിർബന്ധിച്ച് തള്ളി അയച്ച് അവരൊരുപാട് പണം നേടിയിരുന്നു. അങ്ങനെയും ഒരു പറച്ചിലുണ്ട്. ഇതിലെന്ന കാര്യങ്ങൾ നമുക്കറിയില്ല. എന്തായാലും തൻ്റെ ജീവിതത്തിലുണ്ടായ പുരുഷന്മാരിൽ നിന്ന് നേരിട്ട നിരവധിയായ ചതികൾ, ഒന്ന് പിതാവ് ഉപേരിനാൽ ഉപേക്ഷിക്കപ്പെട്ടു, രണ്ട് അമ്മയുടെ നിർബന്ധത്തിനായാലും എൻ ടി ആറിന് വിവാഹം കഴിച്ചു, മൂന്ന് അവരുടെ കാമുകൻ അവരെ ഇട്ടേച്ചു പോയി. ഇങ്ങനെ നിരവധിയായ തകർച്ചകളിലൂടെ കടന്നുപോയ കനക വിവാഹം, അതായത് മനുഷ്യരിലുള്ള അവർക്ക് വിശ്വാസം തന്നെ നഷ്ടപ്പെട്ടു പോവുകയാണ് ഉണ്ടായത്. ഇപ്പോൾ വളരെ തടിച്ച് ഭയങ്കര കനകയാണെന്ന് ഒരിക്കൽ പോലും നമുക്ക് തോന്നിയല്ലാത്ത രീതിയിലുള്ള ഒരു രൂപത്തിലാണ്. അപ്പോൾ അവരെ അടുത്ത കാലത്ത് കണ്ടുമുട്ടിയ നടി കുട്ടി പത്മിനി സാധാരണ ജീവിതത്തിലേക്ക് തിരിച്ചു വരാൻ ഉപദേശിച്ചു, ഡാൻസ് ക്ലാസ്സിൽ പോകാനൊക്കെ അവരെ ഉപദേശിച്ചെങ്കിലും ആ കനകയുടെ ഇനി ഉള്ള ആ രൂപം വെച്ചിട്ട് സിനിമയിലേക്ക് അവർക്കൊരിക്കലും അവസരം കിട്ടുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാൻ വയ്യ. കാരണം ആ കനയെ പണ്ട് നമ്മൾ കണ്ട കനകയല്ല, കണ്ടാൽ ഭീഭത്സമായ വണ്ണം വെച്ചു എന്നല്ല അതിനർത്ഥം, ആകപ്പാടെ പേടി തോന്നുന്ന രീതിയിലുള്ള ഒരു മേക്ക് ഓവറോ ഒക്കെ ആയിട്ട് അവരൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അത് ആ കനകയാണ്, നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല. കാണുമ്പോഴേ ആ സ്ത്രീയെ പേടി തോന്നും. അപ്പോൾ എന്തായാലും ഇട്ടുമൂടാൻ സ്വത്തിന് നടുവിൽ അരപ്രാന്തിയെ പോലെയോ അല്ലെങ്കിൽ വളരെ ഒറ്റപ്പെട്ട ഒരു ജീവിതമൊക്കെ ആയിട്ടാണ് കനക പോകുന്നത്. എന്തായാലും എൻ ടി ആറിൻ്റെ വിവാഹം കനകയുടെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു ആഘാതമായിരുന്നു. അതേപോലെ നമ്മൾ പലപ്പോഴും കേട്ടിട്ടുണ്ട് എം ജി ആർ ലത, നമ്മുടെ ജയൻ വിവാഹം കഴിക്കാൻ ആഗ്രഹിച്ചിരുന്ന ലത എം ജി ആറിൻ്റെ സ്ഥിരം സിനിമകളിലൊക്കെ നായികയായിരുന്നതുകൊണ്ട് തന്നെ അവർ ജയനുമായിട്ടുള്ള പ്രണയത്തിന് ഏറ്റവും വലിയ ശത്രുതയും ഉടക്കൊക്കെ വെച്ചത് എം ജി ആറാണ്. അപ്പോൾ ഇനി ചെന്നൈയിലെ കാലുകുത്തിയ മദ്രാസിൽ, അല്ലെങ്കിൽ പണ്ടത്തെ മദ്രാസിൽ കാലുകുത്തിയ ജയൻ്റെ കാല് തൊല്ല തൊഴിലൊടിക്കുന്ന അല്ലെങ്കിൽ ജയൻ്റെ ജീവൻ വരെ ഭീഷണി അദ്ദേഹം മുഴക്കി. അതേപോലെ ഈ വലിയ പ്രതാപികളുമായിട്ടുള്ള ബന്ധത്തിലേക്ക്, പ്രത്യേകിച്ച് എൻ ടി ആറിൻ്റെ ഭാര്യ എന്നുള്ള രഹസ്യ ഭാര്യയാണ്, അല്ലെങ്കിൽ ഒരു രാത്രിയെ കഴിഞ്ഞുള്ളെങ്കിൽ കൂടിയും അതുമായിട്ട് ബന്ധപ്പെട്ട് എത്രമാത്രം ഇഷ്യൂസ് അല്ലെങ്കിൽ എന്തൊക്കെ പ്രശ്നങ്ങൾ അവർ അഭിമുഖീകരിക്കേണ്ടി വന്നു എന്നുള്ള കാര്യം കനകയ്ക്ക് മാത്രമേ അറിയാൻ കഴിയുള്ളൂ എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
ഇങ്ങനെ പണത്തിന് വേണ്ടിയിട്ട് സ്വന്തം പെൺമക്കളെ തൂക്കി വിറ്റ ഒരുപാട് അമ്മമാർ നമ്മുടെ പല സിനിമാ നടിമാർക്കും ഉണ്ട്. അതിൽ ഈ അമ്മയുടെ ആർത്തിയുടെ ഒരു ഇര മാത്രമായിരുന്നു അതിസുന്ദരിയായിരുന്ന കനക. അതേപോലെ ആദ്യകാലത്തൊക്കെ ഇവർ കേരളത്തിലേക്ക് വരുമ്പോൾ കനക അമ്മേനെ കണ്ടു കഴിഞ്ഞാൽ വളരെ സാധാരണക്കാരായ ഒരു വ്യക്തിയാണ്, അല്ലെങ്കിൽ ഒരു സിനിമാ നടിയാണെന്ന് പോലും പെട്ടെന്ന് തോന്നത്തില്ലായിരുന്നു എന്നുള്ള രീതിയിലൊക്കെ പല അഭിമുഖങ്ങളിലൊക്കെ പലരും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമ്മുടെ കനകയുടെ ഭർത്താവ് അന്നും ഇന്നും ഒരാളേ ഉള്ളൂ, അത് N T R മാത്രമാണ്. അത് അത്യാവശ്യം ഒഫീഷ്യലി, അല്ലാണ്ട് വെറുതെ ഒരു മാലയിട്ട് ഒരു താലി കെട്ടി പോവുകയല്ല, അത് ഒഫീഷ്യലി ചെയ്തതാണ് എന്നുള്ളതാണ് അവസാനമായിട്ട് നമുക്ക് കിട്ടുന്ന ഒരു റിപ്പോർട്ട്. പക്ഷേ അവകാശവാദങ്ങളൊന്നും ഉന്നയിക്കാൻ അവർക്ക് പറ്റിയിട്ടില്ല. അമ്പലത്തിൽ പോയി നടത്തി രജിസ്റ്റർ ചെയ്ത് താ താലിയിട്ട് പുടവ കൊടുത്ത് ഒരു രാത്രി അയാളുടെ ഭാര്യ എന്ന നിലയിൽ എല്ലാ അർത്ഥത്തിലും ഒന്നായി ചേർന്ന N T ആറിൻ്റെ സ്വന്തം ഭാര്യയാണ് കനക എന്ന് തന്നെയാണ് ലേറ്റസ്റ്റ് റിപ്പോർട്ട്. അതുകൊണ്ട് തന്നെ കനകയ്ക്ക് അദ്ദേഹത്തെ മറന്നിട്ടാണോ അല്ലെങ്കിൽ അദ്ദേഹത്തെ ഭയപ്പെട്ടിട്ടാണോ, അല്ലെങ്കിൽ ഉണ്ടോ ഇല്ലയോ എന്നുള്ളതല്ലല്ലോ പ്രശ്നം. അപ്പോൾ ഒരിക്കലും അദ്ദേഹത്തെ ഭയപ്പെട്ടിട്ടാവാം ഇനിയൊരു പുരുഷനെ വിവാഹം കഴിക്കാൻ കനകയ്ക്ക് സാധിക്കാതായത് എന്നുള്ളത് തന്നെയാണ് ഇപ്പോഴും നമുക്ക് വിശ്വസിക്കേണ്ട ഘടകം.